അപ്പോൾ Arjuna ന് ഈ പ്രതിസ്മൃതി എന്ന മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, നമ്മുടെ യഥാർത്ഥ പിതാമഹൻ ഉപദേശിച്ചിരിക്കുന്നു, ആജ്ഞാപിച്ചിരിക്കുന്നു, നീ ദേശസഞ്ചാരത്തിൽ പോകണം, അതുകൊണ്ട് നിനക്ക് അനേകം ഗുണങ്ങളുണ്ടാകും, അനേകം ദേവന്മാരെ ഈ വഴിയിൽ വെച്ച് നിനക്ക് കാണാൻ സാധിക്കും, അതുകൊണ്ട് നീ അതിന് പോകണം എന്ന് അദ്ദേഹം വ്യാസ പിതാമഹൻ മഹാമുനി ഉപദേശിച്ചിരിക്കുന്നു. അങ്ങനെയാണ് ഈ വേർപിരിച്ചിൽ. അങ്ങനെ വേർപിരിഞ്ഞ് ഓരോരുത്തരോടും യാത്ര പറഞ്ഞ് പോകുമ്പോൾ പാഞ്ചാലി കൂടെ നടക്കും. പാഞ്ചാലിയാണ് പൊട്ടിക്കരയുന്നത് Arjuna പോകുമ്പോൾ. അപ്പോൾ പറയും, അങ്ങയുടെ വില്ലിനെ ആശ്രയിച്ചാണ് ഞാനൊരു ധൈര്യം കണ്ടിരുന്നത്, ഇനിയിപ്പോൾ അതും ഇല്ലാതെയായല്ലോ, ഞങ്ങൾ ഈ കാട്ടിൽ നിരാധാരരായി, ഇനിയിപ്പോൾ ഭീമൻ്റെ കായിക ശക്തി മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് രക്ഷ. ഇതെങ്ങനെയാണ് ഞാൻ സഹിക്കുക അങ്ങയുടെ ഈ വേർപാട്, വിരഹം? അപ്പോൾ Arjuna പറയും, അത് സഹിച്ചേ പറ്റൂ, ഇത് നമ്മുടെ ഭാവിയുടെ ഒരു ശോഭനമായ ശോഭനീകരണത്തിന് വേണ്ടി ഉള്ള യാത്രയായതുകൊണ്ടും പിന്നെ മഹർഷിയുടെ ഉപദേശമുണ്ട്, മഹർഷിയുടെ ഉപദേശം നമുക്ക് ധിക്കരിക്കാമോ? മഹർഷിയുടെ ഉപദേശമനുസരിച്ച് പോവുകയാണ്. അത് മനസ്സിൽ ധ്യാനിച്ചിട്ട് നീ ശാന്തചിത്തയായി ഇവിടെ ഇരിക്കണം. അങ്ങനെ Arjuna യാത്ര പറഞ്ഞ് എല്ലാ തീർത്ഥകേന്ദ്രങ്ങളിലും കൂടി സഞ്ചരിച്ചാണ് അദ്ദേഹം ഇന്ദ്രകീലമാണ് ലക്ഷ്യം. ഇന്ദ്രകീലത്തിൽ അദ്ദേഹം ഗന്ധമാദന പർവ്വതമൊക്കെ കടന്ന് അദ്ദേഹം ഇന്ദ്രകീലത്തിലെത്തും. അപ്പോൾ ഇവിടെ ഈ Arjuna പോയതോടുകൂടി പാഞ്ചാലി വളരെ ഒരു കലാപദൂഷിതമായ ഹൃദയത്തോടുകൂടി ഇദ്ദേഹത്തെ അനേകം പുലഭ്യങ്ങൾ പറയും. ധർമ്മപുത്രർ,
ലഭ്യം.
നിങ്ങൾ വെറും സാധാരണ ചന്തയിലൊക്കെ ചൂത് കളിക്കുന്ന ആളുകളെ പോലെ ചൂത് കളിച്ച് രാജ്യം നശിപ്പിച്ചിട്ട് ഇന്നിപ്പോൾ എൻ്റെ അച്ഛൻ മര്യാദക്കാരനായതുകൊണ്ടല്ലേ നിങ്ങളെ വെറുതെ വിട്ടതെന്ന് ചോദിക്കും. എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വന്നിട്ട് മൂത്തപുത്രനായ നിങ്ങൾ എനിക്ക് ആഹാരത്തിനുള്ള വക പോലും സമ്പാദിച്ചു തരാൻ വയ്യാത്ത വിധത്തിൽ നിങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു. ഞാൻ ചാരിത്രവതി ആയതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളെ ഉപേക്ഷിച്ച് പോകാത്തത്. ഏത് സ്ത്രീ നിങ്ങളുടെ നാട്ടിലൊരു പ്രജയാണെങ്കിലും ഇങ്ങനെ നിൽക്കുമോ നിങ്ങളുടെ അടുത്ത്? കള്ള ചൂതാട്ടക്കാരൻ. അതൊരു പ്രാവശ്യമാണോ? രണ്ട് പ്രാവശ്യം. ഒരു പ്രാവശ്യത്തെ അനുഭവം നിങ്ങൾക്കുണ്ടായിരുന്നു. ആ ഒരു പ്രാവശ്യത്തെ അനുഭവം ഉണ്ടായിരിക്കെ വീണ്ടും അവർ പറഞ്ഞു വ്യാജദൂതമാണ് നടത്താൻ പോകുന്നത്, മനസ്സുണ്ടെങ്കിൽ കളിച്ചാൽ മതി എന്ന് പറഞ്ഞു ശകുനി. അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞില്ല. നിങ്ങൾ പോയി കളിച്ചു, കളിച്ചെല്ലാം നഷ്ടപ്പെടുത്തി, അനുജന്മാരെ പണയം വെച്ചു. നമുക്ക് എല്ലാ കരുത്തും നൽകിക്കൊണ്ടിരുന്ന, നമ്മളെ സേവിച്ചു കൊണ്ടിരുന്ന അനുജന്മാരെയും നിങ്ങൾ അന്ധകൂപത്തിലാക്കി, എന്നെയും നിരാധാരയാക്കി. ഞാൻ ദാസിയായി, അന്യന്മാരുടെ ശത്രുക്കളുടെ ദാസിയായി. ഇതിൽ പരം എന്താണ് ഒരു രാജകുമാരിക്ക് വരാനുള്ളത്? എന്നിട്ട് നിങ്ങളിങ്ങനെ ജീവനോടുകൂടി ഇരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു.
അതിനെ അനുകൂലിച്ചുകൊണ്ട് ഭീമൻ ഒരു പെരുക്ക് പെരുകി ധർമ്മപുത്രരെ. ഇതിന് രണ്ടിനും അതീവ യുക്തിയോടുകൂടിയ പ്രത്യുത്തരമാണ് ധർമ്മപുത്രർ കൊടുക്കുന്നത്. ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു യുക്തി സാമർഥ്യം
അതിനു വേണ്ടിയിട്ടായിരിക്കും പാഞ്ചാലിയെ കൊണ്ട് ഇത്രയൊക്കെ പറയിച്ചതും.
ഇത് പറയിപ്പിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു,
ആ രണ്ട് ജീവിത സമീപനം തമ്മിലുള്ള ഈ വൈരുദ്ധ്യം.
സത്യം പരിപാലിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ അന്തിമമായി ജീവിക്കുന്നത്, അല്ല ജീവിച്ച് സുഖിക്കാനല്ല, ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാനല്ല. എനിക്ക് ചില അബദ്ധം പറ്റി എന്നുള്ളത് വസ്തുതയാണ്, അത് പറ്റി, അത് ഞാൻ സമ്മതിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ച് ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കാതിരിക്കില്ല, എന്ത് സംഭവിച്ചാലും. ഞാൻ മരിക്കുമെന്ന് പറഞ്ഞാൽ പോലും എൻ്റെ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. വാക്ക് പാലിക്കാതിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നതാണ് വരേണ്യമായിട്ട് ഞാൻ കാണുന്നത്. നിങ്ങൾ ധർമ്മത്തിൻ്റെ വഴിയിലൂടെ, ധർമ്മത്തിൻ്റെ നിഗൂഢമായ വഴിയിലൂടെ, ധർമാനുഷ്ഠാനത്തിൻ്റെ ത്യാഗപൂർണമായ വഴിയിലൂടെ സഞ്ചരിക്കാൻ ശീലിക്കാത്തത് കൊണ്ട് നിങ്ങൾക്കങ്ങനെ തോന്നുന്നതാണ്. എൻ്റെ മാർഗം കുമാർഗമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്. നിങ്ങളതിനൊരുങ്ങിയിട്ടില്ല, നിങ്ങളതിനെ ഉദ്യമിച്ചിട്ടില്ല, നിങ്ങൾ അന്യന്മാർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തെ ഒഴിഞ്ഞു വയ്ക്കാനോ ബലികഴിക്കാനോ നിങ്ങൾ തയ്യാറായിട്ടില്ല. കാരണം നിനക്ക് കുടുംബജീവിതം നോക്കി ജീവിച്ചാൽ മതി അന്തഃപുരത്തിൽ. അങ്ങനെയല്ല, ഞാൻ പുറത്തു നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവനാണ്. എൻ്റെ ജീവിതം നഗ്നമായി ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എൻ്റെ അനുഷ്ഠാനക്രമത്തെക്കുറിച്ച് ചോദ്യം വരുമ്പോൾ ആ അനുഷ്ഠാനക്രമത്തിന് ക്രമത്തെ സംബന്ധിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കേണ്ടുന്ന ആളാണ്. ആ മറുപടി യുക്തിപൂർവമായിരുന്നു എന്ന് എനിക്ക് ബോധ്യവും വേണം, അത് സത്യസന്ധമായിരുന്നു എന്ന് എനിക്ക് ഉറപ്പ് വേണം. ഇപ്പോൾ എനിക്ക് ആ ഉറപ്പുണ്ട്. ഒരു കാര്യം ഞാൻ തുറന്ന് സമ്മതിച്ചാൽ മതി, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. പക്ഷേ ആ അബദ്ധം പറ്റിയതിന് ശേഷം ഞാൻ സത്യസന്ധമായി തന്നെയാണ് എൻ്റെ ജീവിതം നയിക്കുന്നത്. ഒരു തരത്തിലുള്ള അകൃത്യത്തിന് ഞാൻ മുതിർന്നിട്ടില്ല. എൻ്റെ അനുജന്മാരുടെ ശക്തി എനിക്കറിയാം, എൻ്റെ ശക്തി എനിക്കറിയാം, നമ്മുടെ ആയുധത്തിൻ്റെ ശക്തി എനിക്കറിയാം. എല്ലാവരും പ്രേരിപ്പിച്ചു. എനിക്കറിയാമായിരുന്നു ഞാൻ അതിന് മുതിർന്നിരുന്നുവെങ്കിൽ നമുക്ക് അവരെ വിജയിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. Karna എ മാത്രമേ എനിക്ക് സംശയമുള്ളൂ, എന്നാലും നാം വിജയിക്കും. കാരണം ധർമ്മം നമ്മുടെ ഭാഗത്താണ്. എന്ത് ശക്തിയുണ്ടെന്ന് പറഞ്ഞാലും അധാർമികന്മാരുടെ ശക്തി അവരെ അബദ്ധത്തിലേക്ക് നയിക്കും, അവരെ വിനാശത്തിലേക്ക് നയിക്കും. ആ ഉറപ്പെനിക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത് ഏകസ്വരത്തിൽ ആവാനുള്ള കാരണം നിങ്ങൾക്ക് ത്യാഗത്തിൻ്റെ മഹത്വം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്.
അതുകൊണ്ട് നീ എന്നെ പരിഹാസപൂർവം വിമർശിച്ചത് ഞാൻ സഹിച്ചിരിക്കുന്നു, നിന്നോടെനിക്കുള്ള പ്രിയമുഖാന്തരം. അതുപോലെ ഭീമനോട് പറഞ്ഞു, നീ അങ്ങനെ പറയാൻ പാടില്ലാത്തതായിരുന്നു, പക്ഷെ അതിൻ്റെ പേരിൽ നിന്നോടെനിക്ക് ഒരു വൈരവും തോന്നുന്നില്ല, നീ ഒരു പൂജ്യപൂജാവതിക്രമം ചെയ്തു എന്നും എനിക്ക് തോന്നുന്നില്ല. നിനക്കങ്ങനെ പറയാവുന്നതേ ഉള്ളൂ, നീ എന്നോടല്ലാതെ ആരോടാ പറയുക? അതുകൊണ്ട് നിനക്കത് പറയാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാം, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതും ഞാൻ സഹിച്ചിരിക്കുന്നു, ക്ഷമിച്ചിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മാർക്കണ്ഡേയൻ വരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഈ അക്ഷയപാത്രം കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അക്ഷയപാത്രം കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഭക്ഷണത്തെ സംബന്ധിക്കുന്ന ഒരു പ്രശ്നവുമില്ല.
ഈ മാർക്കണ്ഡേയൻ എന്ന് പറഞ്ഞാൽ മൃഗണ്ടുവിൻ്റെ മകൻ തന്നെ.
അതന്നെ ആ മാർക്കണ്ഡേയൻ തന്നെ.
അല്ല, അപ്പോൾ ധൗമ്യൻ നേരത്തെ വന്നിരുന്നു.
മാർക്കണ്ഡ ധൗമ്യൻ ഇവരുടെ കൂടെ ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അതായത് അങ്കാരവർണ്ണൻ എന്നൊരു ഗന്ധർവൻ, അങ്കാരവർണ്ണൻ എന്നാണ്, ചിത്രസേനൻ തന്നെയാണ് ഈ അങ്കാരവർണ്ണൻ.
ആ ആ.
ചിത്രസേനന് അങ്കാരവർണ്ണനും സ്വർഗത്തിൽ വെച്ചും അവർ തമ്മിൽ പരിചയപ്പെടും, ഈ ചിത്രസേനനും Arjuna നും കൂടി.